എന്നാലും അവൻ എങ്ങനെയാടാ ആ പാവം പെണ്ണിനോട്? കല്യാണിയെക്കുറിച്ച് ഓർക്കുമ്പോൾ വിബിക്ക് വല്ലാത്ത പാവം തോന്നി. അതെ, അവൻ ചെയ്തതൊക്കെ തെറ്റാണ്. അന്ന് താലി കെട്ടാൻ പോകുന്നതിന് മുമ്പ് ഞാൻ അവന് ഉപദേശം നൽകിയിരുന്നു. പക്ഷെ അവൻ അതൊന്നും കേട്ടില്ല. അവന് മൂന്ന് വർഷം മുമ്പ് തൻ്റെ പ്രണയത്തെ ഇല്ലാതാക്കിയവരോടുള്ള പക തീർക്കാനായിരുന്നു തിടുക്കം. അതിനായിരുന്നു അവൻ കല്യാണിയുടെ കഴുത്തിൽ താലി കെട്ടിയത് പോലും. കല്യാണിയും അവളുടെ ഏട്ടൻ അനന്തനും വേദനിക്കണം, അതുമാത്രമായിരുന്നു വംശിയുടെ മനസ്സിൽ. തനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ അജിത്ത് വിപിയോട് പറഞ്ഞു. എന്തെന്നാൽ കല്യാണിയുടെ കല്യാണം മുടങ്ങി അന്നത്തെ രാത്രിയിൽ അനന്തന്റെ അമ്മ വംശിയോട് കല്യാണക്കാര്യം സംസാരിച്ചതും അവൻ താലി കെട്ടാമെന്നേറ്റതുമെല്ലാം അജിത്തിന് നല്ല ഓർമ്മയുണ്ട്. അതിനുശേഷം വംശിയെ ആ കല്യാണത്തിൽ നിന്നും ഒഴിവാകാൻ പരമാവധി താൻ പറഞ്ഞു മനസ്സിലാക്കിപ്പിക്കാൻ ശ്രമിച്ചതുമാണ്. കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ ഇനി മുന്നോട്ട് എന്താണ് നടക്കാൻ പോകുന്നതെന്ന് അജിത്തിന് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. എടാ, എല്ലാം അവൻ്റെ തെറ്റിദ്ധാരണയായിരുന്നു. വേറൊരു കാര്യം നിനക്കറിയാമോ? ഈ വംശി മൂന്ന് വർഷം മുൻപ് കല്യാണം കഴിക്കാൻ പോയൊരു പെണ്ണില്ലേ, ആ പെണ്ണിനെ അന്ന് കെട്ടിയത് വരുണയുടെ ഏട്ടനായിരുന്നു. വംശിയെ പോലെ തന്നെ വിഘ്നേഷും ചതിക്കപ്പെടുകയായിരുന്നു നയനയുടെ കെണിയിൽ. എന്തൊക്കെയാടാ പറയുന്നത്? ഒരു സിനിമാ കഥ കേൾക്കുന്നത് പോലെ ഉണ്ടല്ലോ. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ആര് പറഞ്ഞാലും വംശി കേൾക്കില്ല. ഇപ്പോൾ കല്യാണി എവിടെ ഉണ്ടെന്ന് വംശി അറിയാതിരിക്കുന്നതാണ് നല്ലത്. ഇനി അവനോട് എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ അനന്തൻ നാട്ടിൽ നിന്ന് തിരിച്ചു വരട്ടെ. അല്ലാതെ ആ പെണ്ണ് തനിച്ച് നിൽക്കുമ്പോൾ അവനോട് എന്തെങ്കിലും പറഞ്ഞാൽ അവൻ ആ പെണ്ണിനെ ഇവിടെ നിന്ന് കൊണ്ടുപോകും, അതുറപ്പാ. അജിത്ത് തൻ്റെ ഒപ്പീനിയൻ പറഞ്ഞതും അതാണ് ശരിയെന്ന് വിപിക്കും തോന്നി. എന്തെന്നാൽ വരുണ പറഞ്ഞിട്ടുള്ള കല്യാണി എന്തെന്ന് വിപിക്ക് നല്ലതുപോലെ അറിയാം. ഒരാൾ ശബ്ദമുയർത്തിയാൽ പോലും പതുങ്ങുന്ന പെണ്ണാണ്. അങ്ങനെ ഒരുവളെ വംശി ഒന്ന് കണ്ണുരുട്ടി പേടിപ്പിച്ചാൽ പോലും ചിലപ്പോൾ ആ പാവം പെണ്ണ് അവൻ്റെ കൂടെ പോയെന്നിരിക്കും. വീണ്ടും ആ പെണ്ണിൻ്റെ ജീവിതം പടുക്കുഴിയിൽ വീഴുകയും ചെയ്യും. അത് വേണ്ട, അനന്തൻ വരട്ടെ. അതിനുശേഷം എല്ലാവരെയും മുൻനിർത്തി വംശിയോട് സംസാരിക്കാം. അവൻ്റെ തെറ്റിദ്ധാരണകൾ തീർത്തു കൊടുക്കാം. ഓരോന്നും മനസ്സിൽ ചിന്തിച്ചു കൂട്ടുമ്പോഴായിരുന്നു പെട്ടെന്ന് വാതിലും തുറന്ന് വംശി റൂമിൻ്റെ അകത്തേക്ക് കയറി വന്നത്. ആ, നീ എത്തിയോ? എവിടെയായിരുന്നു ഇത്രയും നേരം? വംശി അകത്തേക്ക് കയറിയതും യാതൊരു ഭാവമാറ്റവുമില്ലാതെ അജിത്ത് വംശിയോട് ചോദിച്ചു. എന്നാൽ ഇതേ സമയം വല്ലാത്ത ഇഷ്ടക്കേടോടെ വംശിയെ വിപി നോക്കുകയും ചെയ്തു. അത് വംശിക്ക് മനസ്സിലായില്ലെങ്കിലും അജിത്തിന് നല്ലതുപോലെ മനസ്സിലായിരുന്നു. ഒന്ന് കറങ്ങി വന്നു പറഞ്ഞുകൊണ്ട് ബെഡിലേക്ക് കൈ രണ്ടും വിടർത്തിയിട്ട് അവൻ വീണു. നീ പുറത്തൊന്ന് കുടിച്ചിട്ടാണോ വന്നത്? വംശി വന്നപ്പോഴേ മദ്യത്തിന്റെ സ്മെല്ലടിക്കാൻ തുടങ്ങിയപ്പോഴും ഇതും പ്രത്യേകിച്ച് അവൻ്റെ കുഴഞ്ഞുള്ള സംസാരം കേട്ടതും അജിത്തിന് സംശയമായി. ഉം, അല്പം കുടിച്ചു.
എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ, നാളെ വരാം. പറഞ്ഞുകൊണ്ട് അജിത്ത് ബെഡിൽ നിന്നും എഴുന്നേറ്റ് ഒപ്പം ബെഡിൽ മലർന്നു കിടക്കുന്നവനെ രൂക്ഷത്തെ നോക്കിക്കൊണ്ട് വിപിയും. എന്നാ ശരി കേട്ടോ. ഇപ്പോഴും നാക്ക് കുഴഞ്ഞുള്ള സംസാരമായിരുന്നു വംശിയുടേത്. പിന്നെ രണ്ടുപേരും ഒന്നും പറയാൻ നിന്നില്ല. ആ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി വാതിലുമടച്ച് നേരെ താഴേക്ക് വന്നു. കല്യാണിയെ തേടി കണ്ടെത്താത്തിട്ടുള്ള വിഷമമാണ്, അതാ കുടിച്ചിട്ട് വന്നത്. കാറിലേക്ക് കയറുന്നതിന് മുൻപേ വിപിയോട് അജിത്ത് പറഞ്ഞു. കല്യാണിയെ കണ്ടെത്താത്തുള്ള വിഷമമല്ല, ആ കൊച്ചിനോട് പക തീർക്കാൻ കഴിയാത്തതിലുള്ള വിഷമം ആയിരിക്കും അവന്. വല്ലാത്ത ഈർഷ്യയോടെ വിപി പറഞ്ഞതും അജിത്തും അത് ശരിവെക്കുകയായിരുന്നു. പിന്നെ അവർ ആ ലോഡ്ജിന്റെ മുന്നിൽ നിന്നില്ല. കാറുമെടുത്ത് നേരെ തങ്ങളുടെ വീട്ടിലേക്ക് വിട്ടു. ഫ്രഷായി റൂമിലേക്ക് കയറി വരുന്ന വരുണ കാണുന്നത് എന്തൊക്കെയോ ചിന്തകളോടെ കിടക്കുന്ന കല്യാണിയാണ്. താൻ വന്നതുപോലും അവൾ അറിഞ്ഞില്ലെന്ന് വരുണയ്ക്ക് മനസ്സിലായി. എന്തെന്നാൽ ഇപ്പോഴും സീലിംഗിലേക്ക് നോക്കി ഓരോ ആലോചനയിലാണ് പെണ്ണ്. തന്റെ മുടിയൊന്ന് കൂടി തുവർത്തിക്കൊണ്ട് ടവൽ ചെയറിലേക്ക് വിരിച്ചിട്ട് കല്യാണിയുടെ അരികിലേക്ക് വരുണ വന്നു കിടന്നു. അപ്പോഴത്രേ വരുണ വാഷ്റൂമിൽ നിന്നും റൂമിലേക്ക് കയറി വന്നത് കല്യാണി അറിയുന്നത്. എന്താടോ ഇത്ര ആലോചന? തന്റെ മുഖത്തേക്ക് കല്യാണി നോക്കിയതും അപ്പോൾ തന്നെ വരുണ ചോദിക്കുകയായിരുന്നു. ഏയ്, ഞാൻ എന്തൊക്കെയോ. പിന്നെ ഇന്ന് നിന്റെ വിബിയേട്ടന്റെ കൂടെ വന്നതാരാ? ആദ്യം ഒഴുക്കുമട്ടിൽ പറഞ്ഞവൾ പിന്നീട് അജിത്തിനെ അന്വേഷിക്കുകയായിരുന്നു. ഏത് അജിത്തേട്ടനോ അതോ മറ്റേയാളോ? മറ്റേയാളെ ഞാൻ കണ്ടില്ലല്ലോ. അജിത്തേട്ടൻ അജിത്തേട്ടൻ വിബിയേട്ടന്റെ ബെസ്റ്റ് ഫ്രണ്ടാ. അവർ രണ്ടുപേരും ഒരുമിച്ചാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ മറ്റേയാളെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല. അല്ല, എന്താ ഇപ്പോൾ അജിത്തേട്ടനെ കുറിച്ച് ചോദിക്കാൻ? സംശയം വരുണയ്ക്കുമുണ്ടായി. പൊതുവെ ആരുടെ കാര്യത്തിലും കല്യാണി തലയിടാത്തതാണ്. പക്ഷെ ഇന്ന് അജിത്തിനെ എന്തുകൊണ്ടാണ് അവൾ ചോദിച്ചതെന്ന് വരുണയ്ക്ക് മനസ്സിലായില്ല. ഏയ്, ഞാൻ വെറുതെ. ആ, അങ്ങനെ താൻ വെറുതെ ഒന്നും ചോദിക്കില്ലല്ലോ. എന്താ കാര്യം പറ. കിടന്നിടത്തു നിന്നും വരുണ എഴുന്നേറ്റിരുന്നു. അവൾ എഴുന്നേറ്റിരുന്നത് കണ്ടതും കല്യാണിയും എഴുന്നേറ്റിരുന്നു. അത് പിന്നെ ഞാൻ അജിത്തേട്ടനെ എവിടെയോ വെച്ച് കണ്ടതുപോലെ. ചിലപ്പോൾ തന്റെ സംശയമാകാം. എന്നാലും ആ ആളെ പരിചയപ്പെട്ടതിന് ശേഷം അതുതന്നെയായിരുന്നു തന്റെ മനസ്സിലെന്നും കല്യാണി ഓർത്തു. അതാണോ കാര്യം? തന്റെ വീട് കണ്ണൂരല്ലേ? അജിത്തേട്ടനും കണ്ണൂരാണ്. അങ്ങനെ എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടിയതാവാം. നിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ അജിത്തേട്ടൻ പറയാതിരിക്കുമോ? കല്യാണിയോട് പറയുന്നതിനിടയിലാണ് വരുണയുടെ ഫോൺ റിങ് ചെയ്തത്. വിബിയേട്ടനാ. ഫോണിലേക്ക് നോക്കിക്കൊണ്ട് കല്യാണിയോട് ചെറു പുഞ്ചിരിയോടെ പറയുന്നതോടൊപ്പം ഫോൺ അറ്റൻഡ് ചെയ്ത് ചെവിയോരം വെച്ച് അവൾ ബെഡിൽ നിന്നും ഇറങ്ങി റൂമിന്റെ ഡോറ് തുറന്ന് പുറത്തേക്ക് പോയി. അതേസമയം കല്യാണി ആലോചിക്കുകയായിരുന്നു, അജിത്തേട്ടനെ താൻ എവിടെ വെച്ചാണ് കണ്ടിട്ടുള്ളത്? ആ മുഖം തനിക്ക് നല്ല പരിചയമുണ്ടല്ലോ. വീണ്ടും ചിന്തകളോടെ അവൾ ഉറക്കത്തിലേക്ക് വീണു. ആ പറ. ഫോണും ചെവിയോരം വെച്ച് വരുണ ബാൽക്കണിയിലേക്കായിരുന്നു വന്നത്. പിന്നെ കല്യാണി എന്തു പറയുന്നു? കൂട്ടുകാരുടെ ചെക്കനെ ആൾക്ക് പിടിച്ചോ? ചോദിക്കാനും പറയാനും പലതുമുണ്ടെങ്കിലും തുടക്കം ഇങ്ങനെയാകട്ടെ എന്ന് വിപിക്ക് തോന്നി. ഉം, പെരുത്തിഷ്ടമായി. ആട്ടെ, ഇയാളുടെ കൂട്ടുകാരൻ എന്നെ ബോധിച്ചോ? തിരിച്ചും കള്ളച്ചിരിയാലെ വരുണയും ചോദിച്ചു.
പിന്നെ ഇഷ്ടമാകാതെ എന്റെ വേണിക്കുട്ടിയെ ആർക്കാ ഇഷ്ടമാകാതിരിക്കുക? പറയുമ്പോൾ വിബിയുടെ ചുണ്ടിലും പുഞ്ചിരി തങ്ങി നിൽപ്പുണ്ട്. പിന്നെ? അല്പസമയം രണ്ടുപേരും നിശബ്ദമായി. ആ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് വരുണ ശബ്ദമുയർത്തി. പിന്നെ എന്താ? വേണി, എനിക്ക് നിന്നോട് ചിലത് പറയാനുണ്ട്. എല്ലാം തന്നോട് തുറന്നു പറയുന്നവളോട് താനും ഒന്നും മറച്ചു വെക്കുന്നത് ശരിയല്ലെന്ന് വിബിക്ക് തോന്നി. ഒരു തരത്തിൽ എല്ലാം ആരെങ്കിലും അറിയുന്നതാണ് നല്ലതെന്നും. എന്താ വിബിയേട്ടാ? അത്രയും നേരം പുഞ്ചിരിയോടെ സംസാരിച്ചിരുന്നവന്റെ ശബ്ദത്തിൽ മാറ്റം വന്നതും വരുണയുടെ ചുണ്ടിലൂറിയ പുഞ്ചിരി താനെ ഇല്ലാതായിരുന്നു. എനിക്ക് സീരിയസ് ആയിട്ട് തന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ പറയൂ വിബിയേട്ടാ. അവന്റെ വളച്ചുകെട്ടുള്ള സംസാരം വരുണയെ ടെൻഷനിലാക്കുന്നു. അരുതാത്തതെന്തോ കേൾക്കാൻ പോകുന്നത് പോലെ. അതിനോളം അവളുടെ ഹൃദയമിടിപ്പും കൂടി. അത് പിന്നെ കല്യാണിയെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കല്യാണിയെക്കുറിച്ചോ? കേട്ടത് തെറ്റിപ്പോയോ എന്ന സംശയം പോലും വരുണയിലുളവായി. അതെ, കല്യാണിയെക്കുറിച്ച്, അവളുടെ ജീവിതത്തെക്കുറിച്ച്. എന്റെ വിപിയേട്ടാ, എന്താ കാര്യം? കല്യാണിയെക്കുറിച്ച് എന്താ പറയാനുള്ളത്? വിപിയേട്ടന് ഇതിനു മുമ്പേ കല്യാണിയെ അറിയാമോ? വരുണയുടെ മനസ്സാകെ പിരിമുറുക്കത്തിലേക്ക് കടന്നിരുന്നു ചെറിയ നിമിഷം കൊണ്ട്. എന്തെന്നാൽ വിപിയുടെ ശബ്ദത്തിലെ മാറ്റം പോലും അവൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. കല്യാണിയെ അറിയില്ല, പക്ഷേ അവളുടെ കഴുത്തിൽ താലി കെട്ടിയിരുന്ന വംശീരംഗിനെ അറിയാം. ഏ, വംശിയെയോ? അവളുടെ രണ്ട് കണ്ണുകളും പുറത്തേക്ക് വരുന്ന വിധം അവൾ ഞെട്ടിപ്പോയി. അതെ. അല്ല, വിപിയേട്ടൻ എങ്ങനെ വംശിയെ അറിയാം? രാവിലെ വിപിയേട്ടൻ ഉദ്ദേശിച്ച കക്ഷി തന്നെയാണോ കല്യാണിയുടെ കഴുത്തിൽ താലി കെട്ടിയവൻ? അതെ, ആ വംശിയും കല്യാണിയുടെ വംശിയും ഒന്ന് തന്നെ. അതുമാത്രമല്ല, ഇന്ന് രാവിലെ നിനക്ക് എന്റെ ഫ്രണ്ടെന്ന് പറഞ്ഞ് ഞാനൊരാളെ പരിചയപ്പെടുത്തിയില്ലേ? ആ വംശീര. വിപിയേട്ടാ? പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവൾ വിപിയെ വിളിച്ചു. അതെ, ഇന്ന് രാവിലെ ഞാൻ നിനക്ക് പരിചയപ്പെടുത്തി തന്ന വംശി തന്നെയാണ് കല്യാണിയുടെ കഴുത്തിൽ താലി കെട്ടിയതും. അയ്യോ വിപിയേട്ടാ, ഞാൻ എന്തൊക്കെയാ കേൾക്കുന്നത്? അപ്പോ? വരുണ ആകെ പരിഭ്രാന്തിയിലായി. എല്ലാം സത്യമാണ്. പക്ഷേ ഇനി ശ്രദ്ധിക്കേണ്ട സമയവും. അവന്റെ ഈ വരവിന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്കിപ്പോഴാണ് വ്യക്തമായത്. കല്യാണി, അതുമാത്രമാണ് അവന്റെ ലക്ഷ്യം. ദൈവം കല്യാണിയുടെ കൂടെ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഇന്ന് രണ്ടുപേരും പരസ്പരം കാണാതിരുന്നത്. ആ നിമിഷം വംശി ഇറങ്ങിപ്പോയത് എന്തുകൊണ്ടും നന്നായെന്ന് ഇപ്പോൾ വിബിക്ക് തോന്നുന്നുണ്ട്. വിബിയേട്ടാ, എനിക്കെന്തോ പേടിയാവുന്നു. തന്റെ കൂട്ടുകാരിയെ ഓർത്തപ്പോൾ പേടിയിലുപരി വേദനയും അവൾക്ക് തോന്നാതിരുന്നില്ല. ഇത്രയും നാളും അനുഭവിച്ചത് പോരാ, ഇനിയും പെണ്ണെ ദ്രോഹിക്കാൻ വരുന്നവനെ ഓർക്കുമ്പോൾ അവൾക്ക് സങ്കടവും ദേഷ്യവും വരുന്നു. ഏയ്, പേടിക്കാനൊന്നുമില്ല. അവളുടെ ഏട്ടൻ വരുന്നതുവരെ ഒന്ന് ശ്രദ്ധിക്കണം. കോളേജിൽ ഇനി കുറച്ച് ദിവസത്തേക്ക് പോകണ്ട. അത് പറയാൻ കൂടിയാണ് ഞാൻ വിളിച്ചത്. അല്ലെങ്കിലും ഒരാഴ്ചത്തേക്ക് കോളേജില്ല, സ്ട്രൈക്കാ.
അനന്തൻ വരുന്നതുവരെ മാത്രം. അതുവരെ വംശിയുടെ കണ്ണിൽ കല്യാണി പെടാൻ പാടില്ല. ഞാൻ ശ്രദ്ധിച്ചോളാം വിപിയേട്ടാ. മറുപുറകിൽ നിന്നും അവൻ ഫോൺ കട്ടാക്കിയതും അവൾ ബാൽക്കണിയിൽ നിന്നും തൻ്റെ റൂമിലേക്ക് വന്നു. ബെഡിൽ ഉറങ്ങിക്കിടക്കുന്നവളെ കണ്ടപ്പോൾ എന്തോ വല്ലാത്ത വേദന തോന്നി വരുണയ്ക്ക്. ഇനിയും ഈ പാവം എന്തൊക്കെയാണാവോ അനുഭവിക്കാൻ പോകുന്നത്. അവളെ നോക്കി പതിയെ സ്വയം പറഞ്ഞുകൊണ്ട് വരുണയുടെ ഓർമ്മകളിലേക്ക് വന്നത് രാവിലെ പരിചയപ്പെട്ട വംശിയുടെ മുഖമായിരുന്നു. ആദ്യ കാഴ്ചയിൽ തന്നെ ആ വ്യക്തിയോട് തനിക്ക് നീരസം തോന്നിയതായും അവൾ ആ സമയം ഓർത്തു. ഒരു നോക്കുപോലും തന്നെ നോക്കാതെ, ഫ്രണ്ടിന്റെ വീട്ടിലേക്കാണ് വന്നതെന്ന് പോലും നോക്കാതെ തീർത്തും മൂകനായിരിക്കുന്നവന്റെ മുഖം അവളുടെ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും കടന്നു വന്നതും എന്തിനൊക്കെയോ അവനോട് ദേഷ്യവും വെറുപ്പും തോന്നിപ്പോയി വരുണയ്ക്ക്. അനന്തനും മിത്രയും നാട്ടിലേക്ക് വന്നിട്ട് ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. ഇന്നത്തോടുകൂടി മിത്രയുടെ അച്ഛൻ്റെ കർമ്മങ്ങളൊക്കെ കഴിയും. കർമ്മങ്ങളുടെ അവസാന ദിവസമായതുകൊണ്ട് തന്നെ അനന്തന്റെ വീട്ടിൽ നിന്നും ചുറ്റുപാടു നിന്നും എല്ലാവരും മിത്രയുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. നാളെ നിങ്ങൾ കൊച്ചിയിലേക്ക് മടങ്ങും അല്ലേ? അകത്തെ മുറിയിൽ ബെഡിലിരിക്കുന്ന മിത്രയുടെ അടുത്തേക്ക് ഭാനുഅമ്മ വന്നുകൊണ്ട് ചോദിക്കുകയായിരുന്നു. നാട്ടിലേക്ക് വന്നിട്ടും ഭാനുഅമ്മ മിത്രയോടും അനന്തനോടും വലിയ താല്പര്യം കാണിച്ചിരുന്നില്ല. ഈ അഞ്ച് ദിവസത്തിനിടയിൽ ഇപ്പോഴാണ് മിത്രയുടെ അടുത്തേക്ക് തന്നെ ഭാനുഅമ്മ വരുന്നതും സംസാരിക്കുന്നതും. ഭാനുഅമ്മ ചോദിച്ചതിന് മിത്രയൊന്ന് മൂളി. മോക്കും എന്നോട് ദേഷ്യമുണ്ടോ? എന്തോ തുറന്ന് സംസാരിക്കാതെ തന്നോട് മൂളി മറുപടി പറഞ്ഞവളെ വേദനയോടെ നോക്കി ഭാനുഅമ്മ. അയ്യോ, എനിക്കെന്തിനാ അമ്മയോട് ദേഷ്യം? പെട്ടെന്ന് ഭാനുഅമ്മയുടെ സംസാരത്തിൽ മാറ്റം വന്നതും മിത്ര ബെഡിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് ചെറു പുഞ്ചിരിയാലെ ചോദിച്ചു. അല്ല, അന്ന് ഞാൻ കാരണമാണല്ലോ നിങ്ങൾ കല്യാണിയെ കൊണ്ട് കൊച്ചിയിലേക്ക് പോയത്. അനന്തൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നോട് സംസാരിക്കുന്നുണ്ട് എന്നേയുള്ളൂ. അവൻ എന്നോടുള്ള നീരസം കുറഞ്ഞിട്ടേയില്ല. അല്ലെങ്കിലും കല്യാണി എന്ന് വെച്ചാൽ അവന് ജീവനാണ്. അങ്ങനെയൊരുവളെ ഞാൻ ഉപദ്രവിച്ചാൽ അവന് സഹിക്കാൻ കഴിയില്ലല്ലോ. പഴയ ഭാനുഅമ്മയിൽ നിന്നും ഒരുപാട് വ്യത്യാസമുണ്ടായിരുന്നു ഇപ്പോൾ മിത്രയുടെ മുന്നിൽ നിൽക്കുന്ന ഭാനുഅമ്മയ്ക്ക്. അതൊക്കെ മാറും അമ്മേ. അന്ന് അങ്ങനെയൊക്കെ അമ്മ പറഞ്ഞപ്പോൾ അനന്തേട്ടനും വിഷമമുണ്ടായി എന്നത് സത്യം തന്നെയാണ്. എന്ന് വെച്ച് അമ്മയോട് കൂടുതൽ കാലമൊന്നും പിണങ്ങി നിൽക്കാൻ അനന്തേട്ടന് കഴിയില്ല. ഞാൻ അനന്തേട്ടനോട് സംസാരിക്കാം. ഭാനുഅമ്മയുടെ കൈകളിൽ പിടിച്ചായിരുന്നു ഭാനുഅമ്മയെ മിത്രയെ ആശ്വസിപ്പിച്ചിരുന്നത്. ഭാനുഅമ്മയുടെ മാറ്റം മിത്രയെ ഏറെ സന്തോഷിപ്പിച്ചിരുന്നു. അമ്മയും മകനും തമ്മിലുള്ള പിണക്കം മിത്രയെ അത്രമാത്രം വേദനിപ്പിച്ചിരുന്നു. പദം പറഞ്ഞുകൊണ്ടുള്ള ഭാനുഅമ്മയുടെ സംസാരം മിത്രയുടെ മനസ്സിനെ കുളിരണിയിപ്പിച്ചിരുന്നു. എനിക്ക് മോളെ വിശ്വാസമുണ്ട്. ഞാൻ വരാം നിങ്ങളുടെ വീട്ടിലേക്ക്. എനിക്ക് കല്യാണിയെ ഒന്ന് കാണണം. കല്യാണിയോട് ക്ഷമ ചോദിക്കണം. ഞാൻ നിർബന്ധിച്ചതുകൊണ്ടാണല്ലോ വംശിയുടെ താലി അവളുടെ കഴുത്തിൽ വന്ന് വീണത്. എല്ലാത്തിനും എനിക്ക് ക്ഷമ ചോദിക്കണം കല്യാണിയോട്. അല്ല, കൊച്ചിയിൽ നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്?
നിങ്ങളവിടെ വർക്ക് ചെയ്യുന്നുണ്ടെന്നല്ലാതെ എവിടെയാണെന്ന് പറഞ്ഞതുമില്ലല്ലോ. എനിക്ക് നിങ്ങളുടെ കൂടെ കുറച്ച് ദിവസം വന്ന് നിൽക്കണമെന്നുണ്ട്. നിറഞ്ഞ സ്നേഹത്തോടെയായിരുന്നു ഭാനുഅമ്മ സംസാരിച്ചത്. ഒപ്പം കല്യാണിയെക്കുറിച്ച് പറയുമ്പോൾ വേദനയും ആ മുഖത്ത് ഉളവാകുന്നുമുണ്ട്. ഞങ്ങൾ കൊച്ചിയിൽ. മിത്ര! ഭാനുഅമ്മയുടെയും മിത്രയുടെയും സംസാരത്തിനിടയിലാണ് അവിടേക്ക് അനന്തൻ കയറി വന്നത്. അനന്തേട്ടാ, അമ്മയ്ക്ക് നമ്മുടെ കൂടെ കുറച്ച് ദിവസം വന്ന് നിൽക്കണമെന്ന്. ഞാൻ നമ്മൾ നിൽക്കുന്ന ഫ്ലാറ്റിന്റെ റൂട്ട് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അനന്തനെ കണ്ടതും നിറഞ്ഞ പുഞ്ചിരിയാലെ ആവേശത്തോടെ പറയുകയായിരുന്നു മിത്ര. നീ ഇങ്ങ് വന്നേ. ഭാനു അമ്മയെ ഒന്ന് തറപ്പിച്ചു നോക്കിക്കൊണ്ട് മിത്രയുടെ കൈയും പിടിച്ച് അനന്തൻ ആ റൂമിൽ നിന്നും പുറത്തേക്ക് പോയി. അവർ രണ്ടുപേരും റൂമിൽ നിന്നും പുറത്തേക്ക് പോയതും പല്ല് കടിച്ചു പിരിച്ചു വെച്ചുകൊണ്ട് തന്റെ ദേഷ്യം നിയന്ത്രിക്കുകയായിരുന്നു ഭാനുഅമ്മ. താൻ വന്ന ഉദ്ദേശം നടക്കാത്തതിലുള്ള എല്ലാ ദേഷ്യവും നീരസവും ആ സ്ത്രീയുടെ മുഖത്ത് ഉടലെടുത്തു. നീ ഇതെന്തു പണിയാ കാണിക്കാൻ പോയത്? നീ എന്തിനാ നമ്മൾ നിൽക്കുന്ന ഫ്ലാറ്റിന്റെ ഡീറ്റെയിൽസ് അമ്മയോട് പറയാൻ പോയത്? മിത്രയുടെ കൈയും പിടിച്ച് അവൻ നേരെ പിന്നാമ്പുറത്തുള്ള മാവിൻ ചോട്ടിലേക്ക് വന്നു. എന്താ അനന്തേട്ടാ? അനന്തന്റെ മുഖത്തുള്ള ദേഷ്യം വ്യക്തമായി മിത്രയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. നീ ഇപ്പോൾ അമ്മയോടെല്ലാം പറയുമായിരുന്നില്ലേ? കൃത്യസമയത്ത് താൻ വന്നതുകൊണ്ട് മാത്രം മിത്ര തങ്ങൾ നിൽക്കുന്ന ഫ്ലാറ്റിന്റെ ഡീറ്റെയിൽസ് അമ്മയോട് പറയാതിരുന്നതെന്ന് അവനറിയാം. ഞാൻ കുറച്ച് വൈകിയിരുന്നെങ്കിൽ. അമ്മയ്ക്ക് നല്ല മാറ്റമുണ്ട് അനന്തേട്ടാ. അമ്മയ്ക്ക് കല്യാണിയോട് ക്ഷമ ചോദിക്കണമെന്നും നമ്മുടെ കൂടെ കുറച്ചുനാൾ നിൽക്കണമെന്നും എന്നോട് പറഞ്ഞു. അതിനാണ് അമ്മ ഫ്ലാറ്റിലേക്കുള്ള വഴി ചോദിച്ചത്. അമ്മയ്ക്ക് നല്ല സങ്കടമുണ്ട് അനന്തേട്ടൻ അമ്മയോട് മിണ്ടാത്തതിൽ. എന്റെ പെണ്ണെ, നീ എന്തറിഞ്ഞിട്ടാ ഈ പറയുന്നത്? അമ്മയുടെ സ്വഭാവം ഒരു ദിവസം കൊണ്ടൊന്നും മാറത്തില്ല. ഇതിപ്പോ മറ്റവന്റെ ഒത്താശയോടുകൂടി നിന്റെ അടുത്തേക്ക് വന്ന് സ്ഥലപ്പേരും ഫ്ലാറ്റ് നമ്പരും അറിയാൻ വന്നതായിരുന്നു. അതിനാണ് ഇപ്പോഴുള്ള ഈ സ്നേഹ സ്നേഹപ്രകടനം പോലും. അവന്റെ വാക്കുകളിൽ ദേഷ്യത്തിലുപരി ഭയവും നിഴലിക്കുന്നുണ്ട്. എന്താ അനന്തേട്ട പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആരുടെ കൂടെ? എന്തിനാ അമ്മ നമ്മളോട് സ്നേഹപ്രകടനം നടത്തേണ്ടത്? അനന്തന്റെ വാക്കുകളിൽ കാണുന്ന ദേഷ്യവും അമർഷവും അവൾക്ക് വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. ഒപ്പം അവന്റെ സംസാരം അവൾക്കൊട്ട് പിടികിട്ടിയതുമില്ല. വംശി മൂന്ന് ദിവസമായി വീട്ടിൽ നിന്നും പോയിട്ട്. അവൻ എവിടെ പോയതാണെന്നോ എന്തിനു പോയതാണെന്നോ ആർക്കും അറിയില്ല. കുറച്ചു മുൻപ് എന്നോട് ജലജാമ്മ പറഞ്ഞതേ ഉള്ളൂ അവൻ മിക്കവാറും കല്യാണിയുടെ അടുത്തേക്കാണ് പോയിരിക്കുന്നതെന്ന്. എനിക്കും ഇപ്പോൾ ആ സംശയം തോന്നാതിരുന്നില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അവൻ നമ്മൾ താമസിക്കുന്ന ഏരിയയോ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലമോ അറിയില്ല. അങ്ങനെ എന്തെങ്കിലും കണ്ടുപിടിക്കുന്നതിന് മുമ്പ് നമുക്ക് കൊച്ചിയിലെത്തണം. തന്റെ അനിയത്തിയെ ഓർത്ത് നല്ല വേദനയുണ്ടായേട്ടന്. താനില്ലാതെ തന്റെ അനിയത്തി അവന്റെ മുന്നിൽ പിടിച്ചു നിൽക്കില്ല എന്ന് അവനറിയാം. ഇനിയും അവന്റെ കാൽച്ചുവട്ടിൽ അവളെ ഇട്ടുകൊടുക്കാൻ വയ്യെന്നും അതിനെന്നോളം ആ ഏട്ടന്റെ കണ്ണുകളും നിറയുന്നുണ്ട് തന്റെ അനിയത്തിയെക്കുറിച്ച് ഓർക്കുമ്പോൾ. അനന്തേട്ടാ, അപ്പോൾ വംശിക്ക് വേണ്ടിയായിരിക്കുമോ അമ്മ എന്നോട് സ്ഥലപ്പേരും താമസ സ്ഥലവും ചോദിച്ചത്? മിത്രയിലും ഭയം ഉളവാകാൻ തുടങ്ങി. തക്ക സമയത്ത് അനന്തേട്ടൻ വന്ന നിമിഷത്തെ ഓർത്ത് അവൾ ഇപ്പോൾ ആശ്വസിക്കുന്നു. അതെ, അമ്മയെ വിശ്വസിക്കരുത്.
എൻ്റെ അമ്മയായതുകൊണ്ട് പറയല്ല, അമ്മയ്ക്ക് കല്യാണിയെ ഇഷ്ടമല്ല. അമ്മയുടെ ജീവിതം നശിപ്പിച്ചത് കല്യാണിയും അവളുടെ അമ്മയും കൂടിയെന്നാണ് അമ്മയുടെ പറച്ചിൽ. ഒരു തരത്തിൽ അത് ശരിയുമാകാം. പക്ഷേ അമ്മയുടെ ഒപ്പമുള്ള ജീവിതം നരകതുല്യമാണെന്ന് അച്ഛൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാനും അതേ അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. അമ്മയുടെ വാശി തന്നെയാണ് അമ്മയുടെ ജീവിതം ഇങ്ങനെയാക്കിയത്. അതിന് കല്ലുവിനെയോ അവളുടെ അമ്മയോ കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യവുമില്ല. അനന്തേട്ടാ. നിറഞ്ഞൊഴുകുന്ന മിഴികൾ അമർത്തി തുടയ്ക്കുന്നവനെ വേദനയോടെ മിത്ര വിളിച്ചു. രാവിലെ ഇറങ്ങണം. എല്ലാവരും അറിഞ്ഞിട്ടുണ്ട് നമ്മൾ നാളെ കൊച്ചിയിലേക്ക് പോകുന്നുണ്ടെന്ന്. നമ്മളെയും കാത്ത് അവനും അവിടെ നിൽപ്പുണ്ടാവും. എനിക്ക് പേടിയാവുന്നു അനന്തേട്ടാ. തൻ്റെ ഭർത്താവിൻ്റെ കൈകളിൽ മുറുക്കെ പിടിച്ചു മിത്ര. ഇല്ലടാ, എന്ത് സംഭവിച്ചാലും ഞാൻ എൻ്റെ കല്ലുവിനെ അവന് കൊടുക്കില്ല. എനിക്ക് ദൈവങ്ങളോട് ഒരു പ്രാർത്ഥനയേ ഉള്ളൂ, നമ്മൾ എത്തുന്നതുവരെ അവൻ്റെ കൺമുന്നിൽ കല്ലു പെടരുതെന്ന്. പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി മിത്രയെ പൊതിഞ്ഞു പിടിച്ചിരുന്നു. തൻ്റെ അനിയത്തിയുടെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് എത്തിയാൽ മതിയെന്നായി ആ ഏട്ടന്. ബാൽക്കണിയിൽ നിന്നും ഫോൺ ചെയ്ത് സന്തോഷത്തോടെ പുറത്തേക്ക് കല്യാണി ഇറങ്ങി വന്നതും അതേ സമയം തന്നെയായിരുന്നു ഓഫീസിൽ നിന്നും വിഘ്നേഷ് സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് വന്നത്. നിറഞ്ഞ സന്തോഷത്തോടെ കയ്യിൽ ഫോണും പിടിച്ച് നിൽക്കുന്നവളെ വിഘ്നേഷ് ഒന്ന് നോക്കി. ഈ അഞ്ചു ദിവസങ്ങൾക്കിടയിൽ ഒരിക്കൽ പോലും ഇത്രയും സന്തോഷത്തിൽ അവൻ കല്യാണിയെ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ബാഗുമായി മുകളിലേക്ക് കയറി വന്നവനെ കല്യാണിയും നോക്കുകയായിരുന്നു. ഈ അഞ്ച് ദിവസങ്ങൾക്കിടയിൽ പരസ്പരം കാണുന്നുണ്ടെങ്കിലും കൂടുതലൊന്നും സംസാരിക്കുന്നില്ലെങ്കിലും രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ പലപ്പോഴും സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്താടോ ഇത്ര സന്തോഷത്തിൽ? കല്യാണിയുടെ പുഞ്ചിരി അവനിലും ചിരിവിടർത്തി. പൊതുവെ പെണ്ണ് സുന്ദരിയാണ്. ആ മുല്ലമൊട്ടു പോലുള്ള പല്ലുകൾ കാണിച്ചുള്ള ചിരി അവളെ അതിസുന്ദരിയാക്കുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ അവളുടെ പുഞ്ചിരിയിൽ ആ വാദ്യാറങ്ങ് വീണു. അവൾ ചുമൽ കോച്ചിക്കൊണ്ട് അതേ പുഞ്ചിരിയോടെ ഒന്നുമില്ലെന്ന അർത്ഥത്തിൽ തോളനക്കി. അങ്ങനെ ഒന്നുമില്ലാതില്ലല്ലോ, എന്താ കാര്യം? എന്താ ഇത്ര സന്തോഷത്തിൽ? വിഘ്നേഷ് വിടാൻ ഭാവമില്ല. അവളുടെ അരികിലേക്ക് ഒന്ന് രണ്ടടി വെച്ചുകൊണ്ട് അവൻ അവളുടെ തൊട്ടു മുന്നിലായി വന്നു നിന്നു. ഒപ്പം അവളെ ആകെയൊന്ന് നോക്കുകയും ചെയ്തു. ഏട്ടൻ ഏട്ടൻ നാളെ വരുന്നുണ്ട്. നിറഞ്ഞ സന്തോഷത്തോടെ കല്യാണി പറഞ്ഞതും അത്രയും നേരം പുഞ്ചിരിച്ചിരുന്ന വിഘ്നേഷിന്റെ ചുണ്ടുകളിൽ നിന്നും പതിയെ ആ പുഞ്ചിരി മാഞ്ഞു പോയിരുന്നു. ഒരാഴ്ച കഴിഞ്ഞേ വരുമെന്ന് പറഞ്ഞിട്ട്? അവൻ്റെ വാക്കുകളിൽ പോലും നിരുത്സാഹമുയർന്നു. അറിയാത്ത ഒരു വേദന അവനിൽ വന്ന് പൊതിഞ്ഞു. ആ അതെ, അങ്ങനെയാ പറഞ്ഞത്. പക്ഷേ അഞ്ച് ദിവസത്തെ ചടങ്ങുകൾ കഴിഞ്ഞാൽ എല്ലാവർക്കും പോകാമെന്ന്. പിന്നെ മിത്രേച്ചിയുടെ ഓഫീസിൽ മീറ്റിങ്സും അത്യാവശ്യമായി ചേച്ചിക്ക് വരണമെന്ന്. അതാ രണ്ടു ദിവസം മുൻപേ അവർ രണ്ടുപേരും വരുന്നത്. ഇപ്പോൾ ഫോൺ വിളിച്ച് ഏട്ടൻ പറഞ്ഞ കാര്യങ്ങളായിരുന്നു അവൾ വിഘ്നേഷിനോടും പറഞ്ഞത്. എന്നിട്ട് താൻ നാളെ പോവോ? ഒരുപാട് പ്രതീക്ഷയോടെയുള്ള ചോദ്യമായിരുന്നു അവൻ്റേത്. പിന്നെ പോകാതെ, ഏട്ടനെ കാണാൻ കൊതിയാവുന്നു. ആ പെണ്ണിൻ്റെ വാക്കുകളിൽ പോലുമുണ്ട് ഏട്ടനോടുള്ള സ്നേഹം. സർ, കോളേജിലെ സ്ട്രൈക്ക് തീർന്നോ? തന്നെ ഉറ്റുനോക്കുന്നവനോട് അവൾ ചോദിച്ചു. മൺഡേ മുതൽ ക്ലാസ് ഉണ്ടാവും. ഞാൻ ഫ്രഷ് ആവട്ടെ.
അവളെ നോക്കി പറഞ്ഞുകൊണ്ടവൻ റൂമിലേക്ക് കയറാൻ പോയതും അതേസമയം തന്നെ അവൻ തിരിഞ്ഞു നിന്ന് വീണ്ടും കല്യാണിയെ വിളിച്ചു. തിരിഞ്ഞ് സ്റ്റെപ്പുകളിറങ്ങി താഴേക്ക് പോകാൻ നിന്നവൾ അവന്റെ വിളി കേട്ടതും തിരിഞ്ഞു നോക്കി. എനിക്കൊരു കോഫി കൊണ്ടു തരുമോ? വല്ലാത്ത തലവേദന. പിന്തിരിഞ്ഞു നോക്കിയവളോട് അവൻ പറഞ്ഞതും അവൾ അപ്പോൾ തന്നെ തലയാട്ടിക്കൊണ്ട് സ്റ്റെപ്പുകളിറങ്ങി താഴേക്ക് പോയി. അതേസമയം അസ്വസ്ഥമായ മനസ്സോടെ അവൻ റൂമിനകത്തേക്ക് കയറുകയും ചെയ്തു. കയ്യിലെ ബാഗ് മേശയുടെ മുകളിലേക്ക് വെച്ചുകൊണ്ട് അവൻ ബെഡിലേക്ക് വന്നിരുന്നു. എന്തോ കല്യാണി പോകുന്നെന്ന് പറഞ്ഞപ്പോൾ തൊട്ടുള്ള മനസ്സിന്റെ അസ്വസ്ഥതയാണ്. എന്തിനാണ് അവൾ പോകുന്നതിന് താൻ ഇത്ര ഡെസ്പാകുന്നത്? അവൾ അവളുടെ ഏട്ടന്റെ കൂടെയല്ലേ പോകുന്നത്? അല്ലെങ്കിലും ഒരാഴ്ചത്തേക്ക് മാത്രം ഇവിടെ നിൽക്കാൻ വന്നവളല്ലേ? അസ്വസ്ഥമായ മനസ്സോടെ അവൻ ഓരോ ചിന്തകളിലേക്ക് കടക്കുമ്പോഴും എല്ലാത്തിനും ഉത്തരമുണ്ടായിട്ടും അവൻ ഉത്തരങ്ങളെ പാടെ മറക്കുകയായിരുന്നു. ഇനിയും ഇങ്ങനെ ഇരുന്നാൽ ശരിയാകില്ലെന്ന് കണ്ട് ഷർട്ടുമഴിച്ച് ടവലുമെടുത്ത് അവൻ നേരെ വാഷ്റൂമിലേക്ക് കടന്നു. തണുത്ത വെള്ളത്തിൽ ഷവറിന്റെ കീഴിൽ നിൽക്കുമ്പോഴും അവന്റെ മനസ്സിൽ കല്യാണിയുടെ മുഖം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്തിനാണ് ആ പെണ്ണിനെ താനിത്ര ഓർത്തു നിൽക്കുന്നത്? അതിനു മാത്രം ആ പെണ്ണുമായി തനിക്ക് എന്ത് ബന്ധം? ആ തണുത്ത വെള്ളത്തിന് കീഴിൽ നിൽക്കുമ്പോഴും കല്യാണിയുടെ ചിന്തകൾ അവനെ അലട്ടിക്കൊണ്ടേയിരുന്നു. അടുക്കളയിലേക്ക് കയറി വന്നവൾ സൗദാമിനിയമ്മയെ കാണാതെ വന്നതും പുറത്തേക്ക് വന്നു നോക്കി. പിന്നാമ്പുറത്തുള്ള പച്ചക്കറിത്തോട്ടത്തിൽ ഓരോ പണിയിലേർപ്പെട്ടിരിക്കുന്ന സൗദാമിനിയമ്മയെ കണ്ടതും അവൾ തന്നെ കോഫി ഉണ്ടാക്കാമെന്ന് കരുതി. അവൾ നേരെ അടുക്കളയിലേക്ക് വന്ന് കോഫി ഉണ്ടാക്കാൻ തുടങ്ങി. വരുണ ഷോപ്പിങ്ങിന് പോയിരിക്കുകയാണ്, കൂടെ വിബിയും. കല്യാണിയെ ഷോപ്പിങ്ങിന് ക്ഷണിച്ചെങ്കിലും അവൾ പോയില്ല. അല്ലെങ്കിലും പൊന്നുരുക്കുന്നിടത്ത് പൂച്ചയ്ക്കെന്ത് കാര്യം? കോഫി ഉണ്ടാക്കിയവൾ അതുമെടുത്ത് സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് വന്നു. മുകളിലൊന്നും സാറിനെ കാണാതായതും അവൾ മെല്ലെ വിഘ്നേഷിന്റെ റൂം ഡോറിന് നോക്ക് ചെയ്തു. ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങനെ ചെയ്തിട്ടും വാതിൽ തുറക്കാതെയായതും അവൾ സംശയത്തോടെ ഹാൻഡ് ലോക്ക് തുറന്ന് റൂമിലേക്ക് കയറി. അവിടെയെങ്ങും സാറിനെ കാണാതെ വന്നതും അവൾ റൂമിലെ ബാൽക്കണിയിലേക്ക് പോയി നോക്കി. എന്നാൽ അവിടെയും അവനെ കാണാതെ വന്നതും അവൾ തിരിഞ്ഞ് റൂമിലേക്ക് വന്നു. എന്നാൽ ഇതേ സമയമായിരുന്നു ഫ്രഷായി ഒരു ടവല് മാത്രം ചുറ്റിക്കൊണ്ട് വിഘ്നേഷ് ബാത്റൂമിൽ നിന്നും വന്നത്. പ്രതീക്ഷിക്കാതെ അവനെ അങ്ങനെ രൂപത്തിൽ കണ്ടതും അവൾ പൊടുന്നനെ ഒരു കയ്യാലെ തന്റെ കണ്ണുകൾ പൊത്തി. സോ സോറി കല്യാണി. അവനും ആകെ വെപ്രാളപ്പെട്ടുകൊണ്ട് കബോർഡിൽ നിന്നും ഒരു ഷോർട്സും എടുത്ത് വീണ്ടും വാഷ്റൂമിലേക്ക് ഓടിക്കയറി. പതിയെ തന്റെ കണ്ണുകളിൽ നിന്നും കൈകളെടുത്തു മാറ്റിയതും അവിടെയൊന്നും സാറിനെ കല്യാണി കണ്ടില്ല. എന്നാൽ അതേ സമയമായിരുന്നു ഷോർട്സും ധരിച്ച് ടവലും ദേഹത്ത് ചുറ്റിക്കൊണ്ട് വിഘ്നേഷ് വാഷ്റൂമിൽ നിന്നും ഇറങ്ങി വന്നത്.